ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിയിലെ പ്രശ്നങ്ങൾ കണ്ട് സേതുമാധവൻ പറഞ്ഞ തീരുമാനം കേട്ട് അവന്തിക പറഞ്ഞു, കേട്ടില്ലേ നിങ്ങളുടെ അച്ഛൻ പറയുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. ഇന്നലെ നടന്ന സംഭവങ്ങൾ ബാക്കി കൂടി ഞാൻ അങ്ങ് പറഞ്ഞിരുന്നെങ്കിലേ ഈ നിമിഷം നിങ്ങളുടെ അച്ഛൻ ഇവിടെ മരിച്ചു വീഴുമായിരുന്നു എന്ന്. ഇതെന്റെ ഔദാര്യം മാത്രമാണ് നിങ്ങളുടെ അച്ഛന്റെ ജീവനെന്ന് അവന്തിക പറയുമ്പോൾ അത് കേട്ട നന്ദൻ പറഞ്ഞു, ഞാൻ 7 വർഷം അനുഭവിച്ച യാതന അത് ഞാൻ അച്ഛനോട് പറഞ്ഞാൽ നീ ഇപ്പോ നിന്റെ പെട്ടിയും കിടക്കയായിട്ട് ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നേനെ എന്ന് അവന്തികയോട് നന്ദൻ പറയുമ്പോ അവന്തിക പറഞ്ഞു, എന്നാലേ ഒരു കാര്യം നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ പുറത്താക്കാമെന്ന് നിങ്ങൾ ഒരിക്കലും വ്യാമോഹിക്കേണ്ട. നിങ്ങൾ എന്നെ ഇല്ലാതാക്കാനായി ശ്രമിച്ചാൽ തന്നെ, എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ നോക്കിയാൽ പിന്നെ നിങ്ങളുടെ മരണം വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ അവന്തിക മാത്രമേ ഭാര്യയായിട്ടുണ്ടാവൂ. അത് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ മോഹം നടപ്പിലാക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറയുമ്പോൾ നന്ദൻ പറഞ്ഞു, നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും, പകരം സന്ധ്യയുമായിട്ട് ഒരു ജീവിതം ഞാൻ തുടങ്ങുകയും ചെയ്യും. ഇനി എൻ്റെ ജീവിതത്തിൽ ഭാര്യ എന്ന പദവിയിൽ നീ ഉണ്ടാവില്ല എന്ന് ദേഷ്യത്തോടെ അവന്തികയോട് നന്ദൻ അറിയിച്ചു. ഉടനെ നന്ദനോട് അവന്തിക പറഞ്ഞു, അതെ, അങ്ങനെ ഒരു മോഹം നിങ്ങൾ ഇനിയും കൊണ്ടു നടക്കുകയാണെങ്കിൽ അവളെ കൊന്നിട്ടാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം ഞാൻ വേണ്ടെന്ന് വയ്ക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് അവന്തിക വെല്ലുവിളിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് അനഘയും ആതിരയും കൂടി ഉടൻ തന്നെ വിവരങ്ങൾ പറയാനായി അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ചു. അർച്ചന കോൾ എടുത്തതും അനഘയോട് അർച്ചന ചോദിച്ചു, എന്താ മോളെ, എന്താ നീ ഇപ്പൊ വിളിച്ചത്? അപ്പോഴാണ് അനഘ പറഞ്ഞത്, ഏട്ടത്തി ഇവിടെ ആകെ പ്രശ്നമായി, നെല്ലിശ്ശേരി മുഴുവൻ പ്രശ്നമാ, നന്ദേട്ടൻ ചേച്ചിയെ അടിച്ചു. അത് കേട്ടതും എന്താ എന്താ മോളെ, എന്താ കാരണം എന്ന് ചോദിച്ചു. ഉടനെ ആതിര ഇങ്ങിതാ ഫോൺ എന്ന് പറഞ്ഞ് അനഘയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് ആതിര വിശദമായിട്ട് കാര്യങ്ങളൊക്കെ അർച്ചനയെ അറിയിക്കുന്നു. അത് സന്ധ്യ ഡോക്ടറുമായിട്ടുള്ള പ്രശ്നമാണെന്നും സന്ധ്യ ഡോക്ടറെയും നന്ദേട്ടനെയും ഒരുമിച്ച് ആരോ കണ്ടു, അവരെവിടെ പോകുന്ന യാത്ര ചെയ്യുന്നതിനിടയിൽ വഴിയിൽ വെച്ച് സന്ധ്യ ഡോക്ടർ ഛർദ്ദിക്കുന്ന കണ്ടുവെന്നും അങ്ങനെ സന്ധ്യ ഡോക്ടർ വൊമിറ്റ് ചെയ്തത് ഡോക്ടർ ഗർഭിണിയാണെന്ന് കാരണത്താലാണെന്നുമൊക്കെ പറഞ്ഞ് ആ ഒരു കാരണം കൊണ്ട് സന്ധ്യ ഡോക്ടറെ വീട്ടിൽ ചെന്ന് അവന്തിക ഏട്ടത്തി അടിച്ചു. ഏട്ടത്തി അങ്ങനെ ചെയ്തതിന്റെ പേരിൽ നന്ദേട്ടൻ ഇവിടെ വന്ന് ഏട്ടത്തിയെ തല്ലി. ഉടനെ അനഘ ഫോൺ വാങ്ങിച്ചിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തി, ഏട്ടത്തിയൊക്കെ അവരെ കണ്ടിരുന്നോ? ഏട്ടത്തിയുടെ പേരും ഇതിനിടയിൽ ചേച്ചി പറയുന്നത് കേട്ടു, നിങ്ങളും ഇതിനെല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞ്. ഉടനെ അർച്ചന പറഞ്ഞു, അതല്ല, ഞങ്ങള് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അവര് വഴിയിൽ നിൽക്കുന്നത് കണ്ടു, പക്ഷേ എന്ന് വെച്ച് ഞങ്ങളവരെ സപ്പോർട്ട് ചെയ്തൊന്നുമല്ല, ഇരുവരും കൂടി വഴിയിൽ റോഡരികിൽ നിൽക്കുന്നത് കണ്ടപ്പോ കാര്യം എന്താണെന്ന് അന്വേഷിക്കാൻ ചെന്നു. അപ്പോ അവിടെ സന്ധ്യ ഡോക്ടർ വൊമിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു, അത്രേ ഉള്ളൂ. ഒരാൾ വൊമിറ്റ് ചെയ്തു എന്ന് വെച്ച് ഇതൊക്കെ ആരാ ഇങ്ങനെയെല്ലാം വിളിച്ചു പറഞ്ഞത് എന്ന് ചോദിച്ചതും ഏട്ടത്തി, ഏഷണി പരത്താൻ പറ്റിയ ആളുകൾ ഇന്ന് ഈ ലോകത്ത് കൂടുതലല്ലേ, അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ജീവിതം തകർക്കുക എന്നതാണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു. അപ്പോ ചേച്ചി എപ്പോഴാ വരുന്നത് എന്ന് ആതിര അന്വേഷിച്ചതും, എനിക്ക് ഇപ്പൊ വരാൻ പറ്റുമോ മോളെ, ഞങ്ങളിങ്ങ് വന്നതല്ലേ ഉള്ളൂ, വഴിപാടുകൾ നടത്തണ്ടേ? പൂജയും വഴിപാടും ഒന്നും നടന്നില്ലല്ലോ, അത് നാളെയല്ലേ. അതുകൊണ്ട് അതെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾ ഉടൻ തന്നെ അവിടേക്ക് തിരിച്ചു വരാം. ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കണേ എന്ന് പറഞ്ഞത് ഉടനെ അനഘ പറഞ്ഞു, ഏടത്തി ഇവിടെ ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, അതൊന്നും ഏടത്തി കാര്യാക്കണ്ട. ഏടത്തിയും സച്ചിയേട്ടനും പോയ കാര്യം എന്താണോ അത് ഭംഗിയായി പൂർത്തിയാക്കിയിട്ട് വന്നാൽ മതി. ഇവിടെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, അതെ, എന്ത് പ്രശ്നം ഉണ്ടായാലും തൽക്കാലം നിങ്ങൾ ആരും ഒന്നും പറയാൻ പോകണ്ട. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും അവിടെ വഴക്ക് കൂടുതൽ ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. അവിടുത്തെ പ്രശ്നങ്ങൾ എങ്ങനെയും സൗമ്യമായി രമ്യതപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. നാളെ ഞാൻ വന്നതിന് ശേഷം എന്താ കാര്യം എന്നൊന്ന് അന്വേഷിക്കട്ടെ എന്ന് അർച്ചന അറിയിച്ചു. അപ്പോഴേക്കും അനഘ പറഞ്ഞു, ഇല്ല ഏട്ടത്തി, ഞങ്ങളായിട്ടൊരു പ്രശ്നത്തിനും പോകുന്നില്ല, ഞങ്ങള് ഒന്നും സംസാരിക്കാനും പോകുന്നില്ല. ഏട്ടത്തി വന്നിട്ട് അങ്കിളിനോടും മറ്റും സംസാരിച്ചാൽ മതി എന്ന് അർച്ചനയോട് അനഘയും ആതിരയും അറിയിച്ചു. അങ്ങനെ അവർ സംസാരിച്ച് ഫോൺ വെച്ച് കഴിയുമ്പോൾ അർച്ചന ആകെ ടെൻഷനിലായി. പിന്നീട് അവന്തിക ആ സമയം ചിന്തിച്ചത്, നാളെ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനായിട്ട് നാളത്തെ അർച്ചനയുടെ ഈ ഒരു അസാന്നിധ്യം അത് ഏത് രീതിയിൽ നമ്മൾ മുതലെടുത്തേ തീരൂ. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ സ്വാമിജി ഒന്ന് വിളിക്കാം. സ്വാമിജിയുടെ കൂടി സാന്നിധ്യമുണ്ടെങ്കിൽ അത് കൂടുതൽ ഫലപ്രദമാകും. നാളെ സ്വാമിജിയെ കൂടി ഇവിടേക്ക് വിളിപ്പിക്കാം എന്ന് ചിന്തിച്ച് വേഗം സ്വാമിജിയുടെ ഫോണിലേക്ക് വിളിക്കണം. സ്വാമിജി കോൾ എടുത്തതും, എന്താ മോളെ, എന്താ നിനക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, സ്വാമിജി, സ്വാമിജിക്ക് അറിയാമല്ലോ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് ഒരു കാര്യം പറയാനാണ് ഞാൻ സ്വാമിജിയെ വിളിച്ചത്. നാളെ സ്വാമിജി ഇവിടെ വരെ വരണം എന്നറിയിച്ചു. എന്താ ഇപ്പൊ എന്താ നിന്റെ പുതിയ ശത്രു ആരാ എന്ന് ചോദിച്ചപ്പോ, ശത്രു പഴയ ആള് തന്നെ അർച്ചന. അവളെ ഒതുക്കാൻ കൂടിയാണ് ഇപ്പോ ഞാൻ പുതിയ തന്ത്രങ്ങൾ മെനയുന്നത്. നാളെ ഇവിടെ വന്ന് ചില കാര്യങ്ങൾ ഇവിടെ എല്ലാവർക്കും മുന്നിലായി സ്വാമിജി അറിയിക്കണം. നാളെ വരാനോ, ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ അവിടേക്ക് വരാനോ എന്ന് ചോദിച്ചതും, അതെ, എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും തിരക്കുകളുണ്ടെങ്കിലും നാളെ സ്വാമിജി ഇവിടെ എത്തിയേ തീരൂ എന്ന് പറഞ്ഞ് നാളെ സ്വാമിജി ഇവിടെ വന്ന് പറയുന്ന കാര്യങ്ങൾക്കുള്ള തുക ഇപ്പൊ തന്നെ സ്വാമിജിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും എന്ന് അവന്തിക അറിയിച്ചു. എന്നാൽ ശരി മോളെ, നീ പറയുന്നത് പോലെ എന്ന് പറഞ്ഞ് സ്വാമിജി ഫോൺ വെച്ചതും അവന്തിക നാളെ സ്വാമിജി വന്ന് ഈ വീട്ടിലെല്ലാവരുടെയും മനസ്സിൽ അർച്ചനയുടെ കുഞ്ഞ്, അർച്ചനയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ജാതകത്താൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളാണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് അവന്തിക അറിയിച്ചു. അങ്ങനെ സ്വാമിജി വരുമെന്നറിഞ്ഞതോടെ അവന്തിക ആ ഒരു കടമ്പ കടന്നു കിട്ടിയെന്നും അക്കാര്യത്തിൽ തനിക്ക് സ്വാമിജിയുടെ ഹെൽപ്പ് ഉള്ളതുകൊണ്ട് ഇനി ഈ വീട്ടിൽ അർച്ചനയുടെ സ്ഥാനം ഇല്ലാതാക്കാൻ തനിക്ക് സാധിക്കുമെന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു. പിന്നീട് കാണുന്നത് വൃന്ദാവനത്തിൽ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇത്രയും നേരമായിട്ടും ഇവിടേക്ക് സച്ചിയെയും നന്ദനെയും സച്ചിയെയും അനൂപിനെയും കാണാത്തതിന്റെ പേരിൽ വല്ലാത്ത ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോ ദയാനന്ദ മാഷിനോട് കമലടുത്തി പറഞ്ഞു, മാഷേ മാഷ് ഇവിടെ വന്നിരിക്കേ, ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കാതെ. അല്ല ഇത്രയും നേരമായിട്ട് അവർ വന്നില്ലല്ലോ എന്ന് ചോദിച്ചതും അവര് അവിടുന്ന് പുറപ്പെട്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, അവരിപ്പോ ഇങ്ങ് എത്തും എന്ന് കമലടുത്തി അറിയിച്ചു. അപ്പോഴാണ് അപ്പുറത്ത് മാറുന്ന മീര സങ്കടപ്പെടുന്നത് കണ്ടതോടെ, ഇനി കൊച്ചെ നിന്നോട് കൂടിയല്ലേ ഈ പറയുന്നത്, അവര് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞല്ലോ, അവര് വിളിച്ചല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, അവരിങ്ങിപ്പോ എത്തും. പിന്നെ ആവണി മോള് വരാൻ സമയമായി, ഈ സമയത്ത് നീ ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞു കലങ്ങിയിരിക്കല്ലേ, മോൾ കൂടി വിഷമാവും എന്ന് കമലെടുത്തി അറിയിച്ചു. അപ്പോഴാണ് റൂമിൽ നിന്ന് അർച്ചന പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഉടനെ അർച്ചന വന്നതും എന്തായി മോളെ എന്ന് ചോദിച്ചപ്പോ നെല്ലിശ്ശേരിയിൽ ആകെ പ്രശ്നമാ, അവിടെ നന്ദേട്ടനും അവന്തി കേട്ടത്തിയും തമ്മിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അവിടുന്ന് അവരിപ്പോ വിളിച്ച് അവിടെ ആകെ പ്രശ്നമായെന്ന് പറയുകയാണ്. നാളെ എന്തായാലും പൂജ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ പോകും എന്ന് അർച്ചന അറിയിച്ചു. അപ്പോഴാണ് സച്ചിയും അനൂപും കൂടി അവിടേക്ക് എത്തിയത്. മീര വേഗം അനൂപിന്റെ അരികിലേക്ക് ഓടിയെത്തി. അനൂപേട്ട എന്ന് വിളിച്ച് മീര കരയുമ്പോ അനൂപ് പറഞ്ഞു, നീ എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്, എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞതും മീര പറഞ്ഞു, അനൂപ് ഫോൺ വിളിച്ച പയ്യൻ അനൂപേട്ടൻ ആക്സിഡന്റ് ആയെന്ന് അറിഞ്ഞപ്പോ എന്റെ ജീവൻ പോയി എന്ന് മീര അറിയിച്ചു. അത് കേട്ടതും ഉടനെ സച്ചി പറഞ്ഞു, ആ ഫോൺ വിളിച്ച പയ്യനെ തെറ്റിപ്പോയതാണ്, അനൂപേട്ടന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചതും ദയാനന്ദ മാഷ് ചോദിച്ചു, എടാ മോനെ നീ വല്ലാതെ വിഷമിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല ചാ, കൃത്യസമയത്ത് തന്നെയാ സച്ചി വക്കീലിനെയും കൂട്ടി സ്റ്റേഷനിലെത്തിയത്. പോലീസുകാരെന്തേലും ചെയ്തോ എന്ന് ചോദിച്ചപ്പോ ഏയ് അവരെന്ത് ചെയ്യാനാ, അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും എന്താ മോനെ സംഭവിച്ചത് എന്ന് ചോദിച്ചു. കമലടുത്തി പറഞ്ഞു, വണ്ടി ഓടിക്കുമ്പോ സൂക്ഷിച്ച് ഓടിക്കണ്ടേ എന്ന് അന്വേഷിച്ചതും ഉടനെ സച്ചി പറഞ്ഞു, അതെ ശരിക്കും അനൂപേട്ടന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, അനൂപേട്ടൻ ശ്രദ്ധിച്ചു തന്നെയാ ഓടിച്ചത്, അനൂപേട്ടൻ കുറച്ചുകൂടെ സ്പീഡിലാ വന്നിരുന്നെങ്കിൽ ഇതായിരിക്കില്ല അനുഭവം എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന ചോദിച്ചു, അല്ല അതാരെയാ തട്ടിയത്, ഏതാ പെൺകുട്ടി, ഇപ്പൊ ആ പെൺകുട്ടിക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, ആ പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചില്ല, ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് വക്കീല് ഒരാളെ ഏർപ്പാടാക്കി പറഞ്ഞയച്ചിട്ടുണ്ട്, വക്കീല് വിവരങ്ങൾ പിന്നീട് വിളിച്ച് പറഞ്ഞോളും എന്ന് പറഞ്ഞതും ദയാനന്ദ മാഷ് ചോദിച്ചു, ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ മോനെ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, നമ്മുടെ വണ്ടിയുടെ പേപ്പറുകളെല്ലാം ക്ലിയറാ, അതുകൊണ്ട് അക്കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല, പിന്നെ വണ്ടിക്ക് ഇൻഷുറൻസും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. സച്ചി ഉടനെ അനൂപിനെ നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും അനൂപേട്ടൻ കാറ് പതുക്കെ ഓടിച്ചുകൊണ്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്, അനൂപേട്ടന്റെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ പെൺകുട്ടി ഫോണിൽ സംസാരിച്ച് അലക്ഷ്യമായിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് അപകടം സംഭവിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ അനു പറഞ്ഞു, ആ കുട്ടി അപ്പോ റോഡ് ക്രോസ് ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ ജോത്സ്യർ പറഞ്ഞതാ വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാന്ന്, ഇനി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്, സമയം ശരിയല്ലെന്ന്. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെയാ അമ്മേ ഞാൻ വണ്ടി ഓടിച്ചത്. പക്ഷെ കൃത്യസമയത്ത് റോഡ് ക്രോസ് ചെയ്യുക, ആ പെൺകുട്ടി ഫോണിൽ സംസാരിക്കുന്ന റോഡ് ക്രോസ് ചെയ്യുമെന്ന് ആരാ പറഞ്ഞത്, ആരറിഞ്ഞു എന്ന് ചോദിച്ചതും പെട്ടെന്ന് കമലയിടത്തിയോട് അർച്ചന ചോദിച്ചു, അല്ല ഏത് ജ്യോത്സ്യനാ അമ്മേ പറഞ്ഞത്, ജ്യോത്സ്യൻ എന്താ പറഞ്ഞത് എന്ന് അർച്ചന അന്വേഷിച്ചതും കമലയിടത്തി പറഞ്ഞു, അത് പിന്നെ കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ പോയപ്പോഴേ നമ്മുടെ ആ ജ്യോത്സ്യനല്ലേ നിങ്ങളുടെ കാര്യം നോക്കാൻ വന്നേ, ആ ജ്യോത്സ്യനാ പറഞ്ഞത്. പിന്നെ അന്ന് ജ്യോത്സ്യൻ പറഞ്ഞു, മോളെ അച്ചു നീ ഗർഭിണിയാകുന്നതോടുകൂടി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു എന്ന് കമലടുത്തി പറയുമ്പോൾ ദയാനന്ദ മാഷ് കമലടുത്തിക്ക് കൈക്കിട്ടൊരു തട്ടു കൊടുത്തു. അത് പറയരുതെന്ന രീതിയിൽ ഒന്ന് പറയുമ്പോൾ കമലടുത്തി പറഞ്ഞു, പിന്നെ അമ്മാവന് ജയിൽ ശിക്ഷയൊക്കെ ജയിൽവാസമൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെയാണ് പറഞ്ഞത്. നീ ഗർഭിണിയാവുന്നതോടുകൂടി ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അന്നേ ജ്യോത്സ്യം പറഞ്ഞിരുന്നു എന്ന് കമലടുത്തി പറയുമ്പോ പെട്ടെന്ന് ദയാനന്ദ മാഷ് കമലടുത്തിയെ വഴക്ക് പറഞ്ഞു. ദേ നീയൊക്കെ മിണ്ടായിരിക്കുന്നുണ്ടോ, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചുമ്മാ വിളിച്ചു പറയുന്നത്. ഉടനെ അനൂപും പറഞ്ഞു, അമ്മയെ പോലുള്ളവരാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നത്, കുറെ അന്ധവിശ്വാസികളുണ്ട്. അതെ, ഏത് ജ്യോത്സ്യന്മാരാ എല്ലാം ഇങ്ങനെ കൃത്യമായി പറഞ്ഞ് അതെല്ലാം നടപ്പിലാവുന്നത്. അതുകൊണ്ട് ജ്യോത്സ്യന്റെ പ്രവചനമൊന്നും അത്രയ്ക്ക് കാര്യമാക്കേണ്ടതൊന്നുമില്ല എന്ന് പറഞ്ഞു. ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, അതെ അതെ മീരെ, നീ വേഗം അനൂപിനെ വിളിച്ചോണ്ട് റൂമിലേക്ക് ചെല്ല്, അവൻ ഇത്രയും നേരം പോലീസ് സ്റ്റേഷനിലൊക്കെ നിൽക്കുകയല്ലായിരുന്നോ, ചെല്ല് ചെല്ലാൻ പറഞ്ഞതും അനൂപ് വേഗം തന്നെ അകത്തേക്ക് പോയി. അപ്പോഴേക്കും അവിടെ നിന്ന് അർച്ചനയും സച്ചിയും നോക്കിയിട്ട് ദയാനന്ദ മാഷ് പറഞ്ഞു, മോളെ അച്ചു, സച്ചിയും കൂടി റൂമിലേക്ക് പോയിക്കേ, നിങ്ങൾ വന്ന് ആകെ ക്ഷീണിച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. ഉടനെ രണ്ടുപേരും കൂടി റൂമിലേക്ക് പോകുമ്പോൾ കമലടുത്തി പോകാൻ തുടങ്ങുന്നത് കണ്ട് ദയാനന്ദ മാഷ് കമലടുത്തിയെ പിടിച്ചു നിർത്തി. നീ എന്താ കമലയെ കാണിച്ചത്? ഈ ആവശ്യമില്ലാത്ത സമയത്ത് ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടോ? അച്ചുമോൾ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് ചോദിച്ചപ്പോ കമലടുത്തി പറഞ്ഞു, അയ്യോ മാഷേ, ഞാനതൊന്നും ചിന്തിച്ചില്ല. അപ്പോഴേക്കും എന്റെ മനസ്സിലങ്ങനെ തികട്ടി വന്നുകൊണ്ട് അറിയാതെ ഞാനങ്ങ് പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞതും അനവസരത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇങ്ങനെയൊന്നും എഴുന്നള്ളിക്കരുത്, നിനക്കെന്താ അതിനുള്ള ബോധമൊന്നും ഇല്ലേ എന്ന് പറഞ്ഞത് കമലടുത്തി പറഞ്ഞു, എന്റെ മാഷേ, ഞാൻ അബദ്ധത്തിൽ അങ്ങ് പറഞ്ഞു പോയതാ. പറഞ്ഞത് പറഞ്ഞു, ഇനി എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും എഴുന്നള്ളിക്കാൻ നിൽക്കരുത്, മനസ്സിലായോ എന്ന് പറഞ്ഞു. ശരി മാഷേ, അച്ചു ഇപ്പോ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, പാവം അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടാവും. ഇനി ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായാലുണ്ടല്ലോ ഞാൻ നല്ല അടിവെച്ച് തരും എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് കമലടുത്തിയോട് വഴക്ക് പറയുന്നു. ഞാൻ അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചതും ശരി എന്ന് ദയാനന്ദ മാഷ് കമലടുത്തിയോട് മറുപടി നൽകി. അപ്പോഴേക്കും ചായ എടുക്കാനായി അകത്തേക്ക് കമലടുത്തി പോകുമ്പോൾ അർച്ചനയുടെ ഇപ്പോഴത്തെ ആശങ്ക എന്തായിരിക്കും എന്നോർത്ത് ദയാനന്ദ മാഷും ടെൻഷനിലാവുന്നു. അപ്പോഴാണ് റൂമിലേക്ക് എത്തിയ അർച്ചന വല്ലാത്ത ടെൻഷനോടെ വീണ്ടും സ്നേഹയെ ഫോൺ ചെയ്യുന്നത്. സച്ചി ഒന്ന് ഫ്രഷ് ആകാനായി പോയ നേരത്ത് സ്നേഹയുടെ ഫോണിലേക്ക് അർച്ചന വിളിക്കാൻ ശ്രമിച്ചു. അനഘയെയും ആതിരയും വിളിക്കാൻ നോക്കിയിട്ട് അവർ കോൾ എടുക്കാതായപ്പോൾ വേഗം സ്നേഹയുടെ ഫോണിലേക്ക് വിളിച്ചു. കോൾ വരുന്നത് കണ്ട് സ്നേഹ വന്ന് കോൾ അറ്റൻഡ് ചെയ്തു. എന്താ ഏട്ടത്തി എന്ന് ചോദിച്ചതും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചതും ഏയ് ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നമില്ല ഏട്ടത്തി എന്ന് സ്നേഹ മറുപടി നൽകി. അപ്പോഴേക്കും സ്നേഹയോട് അർച്ചന പറഞ്ഞു, മോളെ അവിടെ നന്ദേട്ടൻ എവിടെ, പുറത്തു പോയോ അതവിടെ ഉണ്ടോ എന്ന് ചോദിച്ചതും പുറത്തു പോയെന്നാ തോന്നുന്നേ, ഇവിടെ എങ്ങും കണ്ടില്ല എന്ന് സ്നേഹ മറുപടി നൽകി. അവന്തികേട്ടത്തിയോ അവരിതിലെ നടപ്പുണ്ട്, അവർക്കൊരു പ്രശ്നവും ഇല്ല, ആർക്കിട്ട് എന്ത് പണി കൊടുക്കണമെന്ന് ആലോചിച്ച് അവരിങ്ങനെ നടക്കുകയാണ് എന്ന് സ്നേഹ അർച്ചനയോട് മറുപടി പറയുന്നു. എന്തായാലും മോളെ സൂക്ഷിക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കണേ, അപ്പൊ തന്നെ എന്നെ വിളിച്ച് പറയണേ എന്ന് അർച്ചന അറിയിച്ചു. അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴേക്കും സ്നേഹ അതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ വലിയ ആലോചനയിലാണ് അർച്ചനയെന്ന് അറിഞ്ഞതോടെ സച്ചി അരികിലേക്ക് എത്തി. താൻ എന്താടോ ആലോചിക്കുന്നത്, ആരാ ഫോൺ ചെയ്ത് എന്ന് ചോദിച്ചു. അത് ഞാൻ സ്നേഹയെ വിളിക്കുകയായിരുന്നു, നമുക്ക് നാളെ പൂജ കഴിഞ്ഞാൽ ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞു. സച്ചി ചോദിച്ചു, നാളെ തിരിച്ചു പോകാനോ? എന്തായാലും 1-2 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ ഇനി തിരിച്ചു പോകുന്നുള്ളൂ എന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞു. അല്ല താനെന്താ ഇവിടെ നിന്നിട്ട് തനിക്കെന്താ മടുത്തോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, എനിക്കിവിടെ നിന്നാ മടുക്കുമെന്നോ സച്ചിൻ എന്താ ഈ പറയുന്നത്? പക്ഷേ അവിടെ നെല്ലിശ്ശേരി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി സച്ചിയേട്ടാ, അതുകൊണ്ടാ ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്താ അവിടെ ഇത്ര വലിയ പ്രശ്നം എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന വിശദമായ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇന്ന് നന്ദേട്ടൻ അവന്തികടുത്തിയെ തല്ലി. നമ്മള് സന്ധ്യ ഡോക്ടറെ അവിടെ വെച്ച് കണ്ടില്ലേ? സന്ധ്യ ഡോക്ടറെയും നന്ദേട്ടനെയും മറ്റാരോ അതുപോലെ കാണുകയുണ്ടായി. അവര് അവന്തികടുത്തിയെ വിളിച്ചറിയിച്ചു സന്ധ്യ ഡോക്ടർ ഗർഭിണിയാണെന്ന്. അതറിഞ്ഞ ഉടൻ തന്നെ സന്ധ്യ ഡോക്ടറെ വീട്ടിൽ ചെന്ന് അവന്തികടുത്തി തല്ലി. അതറിഞ്ഞ് തിരികെ എത്തിയ നന്ദേട്ടൻ അവന്തികടുത്തിയെ തല്ലുന്നു. അച്ഛൻ വിവരങ്ങൾ അറിഞ്ഞു, വലിയ പ്രശ്നമായി വീട്ടില് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ സച്ചി ചോദിച്ചു, എടോ ഇപ്പോ എന്താ അവിടുത്തെ സ്ഥിതി? അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം പോണം സച്ചിയേട്ടാ, വഴിപാട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. അവിടുത്തെ സ്ഥിതി അങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം എന്തായാലും മുമ്പ് ഞാൻ അവരെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്തിരുന്നു, അത് ശരിയായിരുന്നു. പക്ഷേ ഇപ്പോ അച്ഛന്റെ ആരോഗ്യസ്ഥിതിയാണ് എനിക്ക് വലുത്. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും അച്ഛനെ വേദനിപ്പിക്കാനോ അച്ഛന്റെ മനസ്സ് തകരുന്ന കാര്യങ്ങൾ ചെയ്യാനോ ഞാൻ ആഗ്രഹിക്കുകയും ഞാൻ ചിന്തിക്കുകയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അച്ഛന്റെ മനസ്സ് വേദനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമുക്ക് ഒരു നാളെ തന്നെ പോകണം സച്ചിയേട്ടാ എന്ന് പറഞ്ഞു. ഉടനെ സച്ചി പറഞ്ഞു, എടോ താൻ പറയുന്നത് കേട്ടിട്ട് എനിക്കും പേടിയാവുന്നു. ശരി, നാളെ നമുക്ക് പൂജ കഴിഞ്ഞാൽ ഉടൻ തന്നെ തിരികെ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് സച്ചി സമ്മതിക്കുന്നു. പിറ്റേന്ന് അങ്ങനെ അവർ സമ്മതം അറിയിക്കുമ്പോൾ പിന്നീട് കാണുന്നത് അവന്തിക നാളെ സ്വാമിജി ഇവിടേക്ക് എത്തും. ഇനി ചെയ്യേണ്ടത് മറ്റു ചില കാര്യങ്ങളാണ്. സ്വാമിജി വന്നാലുടൻ ഇനി ഈ വീട്ടിൽ എന്തെങ്കിലും കാര്യമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണം. അതിനെന്താ ഒരു പോംവഴി? അർച്ചനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് മുമ്പ് സ്നേഹയുടെ കുഞ്ഞിന്റെ കാര്യത്തിലാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത്. അതിനെന്തെങ്കിലും പോംവഴിയുണ്ടോ എന്നൊക്കെ ആലോചിച്ച് അവന്തിക അങ്ങനെ തലപുകച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ധനുഷ് എന്തോ കാര്യമായിട്ട് ഒരു ബൗളിനകത്ത് അടച്ചു വെച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്ന കാഴ്ച കണ്ടത്. എന്തായിരിക്കും ഇവനിത്ര കാര്യമായിട്ട് കൊണ്ടുപോകുന്നത്? ഇനി രാവിലെ കൊണ്ടുപോയത് മസാല ദോശ കൊണ്ടുപോയി കൊടുത്തതുപോലെ ഇനി പുതിയ എന്തെങ്കിലും ഐറ്റമായിട്ട് അവൻ പോവുകയാണോ? ഓ, ഇവൻ ഇതുപോലൊരു പെൺകോന്തനായി പോയല്ലോ എന്നൊക്കെ ധനുഷിനെ കുറിച്ച് അവന്തിക ചിന്തിച്ചു. അതിനുശേഷം എന്തായിരിക്കും കാര്യം എന്നറിയാനായി അവന്തിക പതിയെ ധനുഷിന്റെയും സ്നേഹയുടെയും റൂമിനരികിലേക്ക് ചെന്നു. സ്നേഹ അപ്പോഴേക്കും റൂമില് ഫോണിൽ എന്തൊക്കെയോ ഗെയിമൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ധനുഷ് കാര്യമായിട്ട് ഒരു ബൗളുമായി വന്നത്. ഇതെന്താ പുതിയ ഐറ്റം എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, അതെ, ഇത് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞൊരു കാര്യാ, ഗർഭിണികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായത് എന്ന് പറഞ്ഞു. ഉടനെ സ്നേഹ ചോദിച്ചു, അതെ എന്താ അത് കാര്യം പറയുന്നേ, മാങ്ങയാണോ എന്ന് ചോദിച്ചു. അതെ ഞാൻ പറയാം എന്ന് പറഞ്ഞ്, എന്നാ നാവിൽ തേനൂറുന്ന ഒരു മാമ്പഴമാണ് ഇതെന്ന് പറഞ്ഞ് ആ ബൗളിന്റെ അടപ്പങ്ങ് മാറ്റിയതും വായിലൂടെ കപ്പലോടുമെന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, നിർത്തുന്നുണ്ടോ ഈ വായട്ടം, എനിക്ക് അതിങ്ങ് തരുന്നുണ്ടോ, എനിക്ക് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു എന്ന് പറഞ്ഞു. ഉടനെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഒരു പീസ് സ്നേഹയ്ക്ക് കൊടുത്തു. ഒരെണ്ണം കൂടെ താ എന്ന് സ്നേഹ പറയുമ്പോൾ വീണ്ടും ഒരെണ്ണം കൂടി സ്നേഹയ്ക്ക് കഴിക്കാനായിട്ട് ധനുഷ് കൊടുക്കുന്നു. ഇതെല്ലാം കണ്ട അവന്തിക ആ കലിയോടങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സ്നേഹ പറഞ്ഞു, അതെ ഞാൻ ഒരു കാര്യം ചെയ്യോ ധനുഷ് എന്ന് ചോദിച്ചു. പറഞ്ഞോ, എന്താ ഇനി രാവിലത്തെ പോലെ മസാല ദോശ വല്ല കാര്യമാണോ എന്ന് ചോദിച്ചപ്പം, അല്ല ഇതൊന്നെനിക്ക് ജ്യൂസ് അടിച്ച് തരുവോ? അതിനെന്താ തരാലോ എന്ന് ധനുഷ് പറഞ്ഞു. എന്നാലേ ഇപ്പൊ തന്നെ ജ്യൂസ് അടിച്ചുകൊണ്ട് തരാവോ എനിക്ക് എന്ന് ചോദിച്ചതും ധനുഷ് സ്നേഹയെ നോക്കി ചിരിക്കുന്നു. ഉടനെ ധനുഷ് ചോദിച്ചു, ധനുഷിന്റെ നോട്ടം കണ്ട് സ്നേഹ ചോദിച്ചു, ബുദ്ധിമുട്ടായോ? എന്ത് ബുദ്ധിമുട്ട് സഹിക്കാനും ഈ ധനുഷ് തയ്യാറാണ്. പകരേ നീ എനിക്കൊരു തങ്കക്കുടം പോലത്തെ ഒരു പൊന്നുണ്ണി ഇങ്ങ് തന്നാ മതി. ഓഹോ അത് ശരി, അത് പൊന്നുണ്ണിയാണെന്നങ്ങ് തീരുമാനിച്ചോ എന്ന് ചോദിച്ചതും അത് ആരായാലും എനിക്ക് പ്രശ്നമില്ല എന്ന് ധനുഷ് മറുപടി നൽകി. അല്ലെങ്കിലും പണ്ട് അച്ഛന്മാർക്ക് പൊതുവെ പെൺമക്കളോടും അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടുമാണല്ലോ സ്നേഹം എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് പെൺമക്കളിനും ആൺമക്കളിനും യാതൊരു വേർതിരിവില്ല. രണ്ടുപേരും ഒരുപോലെ തന്നെയാ. ഒരു കണക്കിന് പെൺകുട്ടി തന്നെയാ ആൺമക്കളെക്കാളും ഭേദം. കാരണം ഭാര്യമാരുടെ വാക്ക് കേട്ട് അച്ഛനമ്മമാരെ തെരുവിലേക്ക് തള്ളത്തില്ലല്ലോ ഒരു കാരണവശാലും പെൺമക്കൾ. അതുകൊണ്ട് പെൺമക്കൾ തന്നെയാ ഭേദം എന്ന് ധനുഷ് സ്നേഹയോട് പറയുന്നു. ഇതെല്ലാം കേട്ട് അപ്പുറത്ത് അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. എന്തായാലും സ്നേഹയ്ക്കും ധനുഷിനും ഒരു തിരിച്ചടി കൊടുക്കണമെന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു. സ്നേഹ പറഞ്ഞതിൻ പ്രകാരം ധനുഷ് സ്നേഹയ്ക്കുള്ള ജ്യൂസ് റെഡിയാക്കാനായി നേരെ കിച്ചണിലേക്ക് പോകുന്നു. ജ്യൂസ് അടിച്ച് അത് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുക്കുമ്പോഴാണ് ധനുഷിനൊരു ഫോൺ കോൾ വന്നത്. കൃത്യസമയത്ത് മൂർത്തിയെ വിളിച്ച് അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കാനായി പറഞ്ഞതും ധനുഷ് കോൾ വന്നതുകൊണ്ട് സംസാരിക്കാനായി ആ ഫോണുമായി ധനുഷ് പുറത്തേക്കിറങ്ങി. ഈ തക്കത്തിന് തന്നെ തന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്ന കൊണ്ടുവന്ന് ആ മൂർത്തി ഏൽപ്പിച്ച സിദ്ധൻ തന്നുവിട്ട ആ ഔഷധം അത് കൃത്യമായി സ്നേഹയിൽ പരീക്ഷിക്കാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ സ്നേഹിക്കായി തയ്യാറാക്കി വെച്ച ആ മാംഗോ ജ്യൂസിലേക്ക് ആ മരുന്ന് ഒഴിക്കുകയാണ് അവന്തിക. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അത് നന്നായി ഒന്ന് ഇളക്കിയതിനു ശേഷം വേഗം കിച്ചണിൽ നിന്ന് മാറി. ഇതൊന്നും അറിയാതെ പാവം ധനുഷ് അവിടേക്ക് എത്തുകയും ധനുഷ് ആ മാംഗോ ജ്യൂസുമായി നേരെ സ്നേഹയുടെ റൂമിലേക്ക് പോകുന്നത് കണ്ട് സ്നേഹയുടെ കുഞ്ഞിന്റെ ജീവൻ ഇതോടെ ഇല്ലാതാവുമെന്നും ധനുഷിന്റെയും സ്നേഹയുടെയും കാത്തിരിപ്പ് അവസാനിക്കുകയാണെന്നും തന്റെ കുഞ്ഞിനെ നഷ്ടമായതുപോലെ തന്നെ അവന്റെ കുഞ്ഞിനെ എന്നേക്കുമായി താൻ ഇല്ലാതാക്കുന്നുവെന്ന സന്തോഷത്തിലും അഹങ്കാരത്തിലും ചിരിച്ചുകൊണ്ട് അവന്തിക കൊലച്ചിരി ചിരിച്ചുകൊണ്ട് ധനുഷ് ആ മാംഗോ ജ്യൂസുമായി മുറിയിലേക്ക് കയറിയ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നു.